Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നുണ്ട്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം ധനുരാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ചൊവ്വ നിങ്ങളുടെ അഞ്ചും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് പത്താം ഭാവത്തിലേക്കാണ്. ചൊവ്വയുടെ ഈ രാശിമാറ്റം ധനുരാശിക്കാർക്ക് കരിയറിൽ നല്ല പ്രോഗ്രസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഒന്നും തന്നെ ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. തീരുമാനങ്ങൾ സാവകാശം വേണം എടുക്കുവാൻ. നല്ല പ്ലാനിങ്ങോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഇത് കാര്യങ്ങളിൽ വിജയം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ധൃതി പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ നഷ്ടങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. പത്തിൽ നിൽക്കുന്നത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലിക്ക് വേണ്ടിയോ ഉപരിപഠനത്തിന് വേണ്ടിയോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ ഇതിൽ കൂടുതലും വിദേശയാത്രകൾക്കും മറ്റുമായിരിക്കും ചെയ്യുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ബ്ലഡ് പ്രഷറും മറ്റും ഉള്ളവർ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യത്തിലും അലസത കാണിക്കാൻ പാടില്ല. സമയത്ത് മരുന്നുകൾ കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് മെഡിക്കൽ ചെക്കപ്പുകളും മറ്റും ചെയ്യുക. ഇതൊക്കെ ആ ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ പ്രശ്നങ്ങൾ വലുതായിട്ടൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. പ്രോപ്പർട്ടി ഡീലർ, ബിൽഡർ എന്നിവർക്ക് പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ വാഹനവും മറ്റും വാങ്ങാനും യോഗമുണ്ടാകും. കാർഷിക രംഗത്തുള്ളവർ, ടൂർസ് ആൻഡ് ട്രാവൽ ഫീൽഡിലുള്ളവർ എന്നിവർക്കെല്ലാം പ്രതീക്ഷിച്ചതിലുമധികം പ്രോഫിറ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ലവ് റിലേഷനിലുള്ളവർ ഈ സമയത്ത് തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഈഗോ, ക്രോധം എന്നിവ കാരണം ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ക്രോധത്തിലും മറ്റും കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും അത് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഹയർ സ്റ്റഡീസ് ചെയ്യുന്നവർക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യം, വിവാഹം, ആരോഗ്യസ്ഥിതികൾ, സാമ്പത്തികം എന്നിവയൊക്കെ ആകുവാനാണ് സാധ്യതകൾ. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ധനുരാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.